ഹലോ, നമുക്കിന്നൊരു വെണ്ടക്ക കറി ഉണ്ടാക്കിയാലോ? വെണ്ടക്ക മസാല ഇട്ടത്. എല്ലാവരും റെഡിയല്ലേ? നമുക്ക് ഉണ്ടാക്കി വെക്കാം. അതിന് വേണ്ടിയത് വെണ്ടക്ക, തക്കാളി, വലിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി കുറച്ച്, കറിവേപ്പില, 2 പച്ചമുളക്, മല്ലിയില. പച്ചക്കറികൾ ഇതാണ് കേട്ടോ ആവശ്യം. ഇതെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എല്ലാം നല്ലോണം അരിഞ്ഞെടുക്കുക. ഇനി ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ചും കൂടി ഒഴിക്കും. ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളില്ലേ, വെണ്ടക്ക, തക്കാളി, ഉള്ളി, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് ഒന്നായിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇടാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. നല്ലോണം വാടണം. ആ വെണ്ടക്കൻ്റെ ആ പശപ്പൊക്കെ പോകുന്നവരെ വാട്ടിയെടുക്കാം. സ്വല്പം ഉപ്പ് ചേർക്കാം കേട്ടോ അതിലേക്ക്. ഞാനിതിൽ ഒരു തക്കാളിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ പുളിയൊന്നും പാരുന്നില്ലല്ലോ, അതിനുകൊണ്ടാണ് ഒരു തക്കാളിയും കൂടി ആഡ് ചെയ്തത്. ഈ വെണ്ടക്ക വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു അരമുറി തേങ്ങ എടുത്ത് അരച്ച് വെക്കാം. തേങ്ങയിൽ ചോന്നുള്ളി ഇടാം. 2 ചോന്നുള്ളി ഇട്ടിട്ട് നല്ലോണം അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റി വെക്കാം. നമ്മൾ ചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. ചട്ടി ചൂടായി കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടി നല്ലോണം കാഞ്ഞിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിടാം. കുറച്ച് കടുകിടാം.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കരിവേപ്പില ഇടാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കഴിക്കും കേട്ടോ. കടുക് പൊട്ടാണ്ട് നമ്മൾ എന്ത് ചെയ്താണെങ്കിലും ആ കടുകിൻ്റെ കയ്പ്പ് എന്ത് ഭക്ഷണം എന്താ കഴിക്കുമ്പോൾ ആ കറിയിൽ അതിൻ്റെ കയ്പ്പ് ഉണ്ടാവും. അപ്പോൾ നന്നായി കടുക് പൊട്ടിയതിൻ്റെ ശേഷം മാത്രം കറിവേപ്പില ഇടാൻ പറ്റുള്ളൂ. പൊട്ടൽ കഴിഞ്ഞ് തോന്നുന്നു. ഇനി കറിവേപ്പില ഇടാം നമുക്ക്. കറിവേപ്പില നല്ല ഇതായി തന്നെ നമുക്ക് പൊടികളിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 2 ടീസ്പൂൺ ഇടാം. മല്ലിപ്പൊടി 2 ടീസ്പൂൺ ഇടാം കേട്ടോ. പിന്നെ പെരിഞ്ചീരകം ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം, 1 ടീസ്പൂൺ മുളകും പൊടി, എന്നിട്ട് നന്നായിട്ട് വഴറ്റാം. വഴന്ന് വന്നാണെങ്കിൽ വഴറ്റി കഴിഞ്ഞാൽ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. എത്ര ആവശ്യമുണ്ട് കറിക്ക് അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ വാട്ടി വെച്ചില്ലേ ആ വെണ്ടയ്ക്ക കൂട്ട്, അത് ഇതിലേക്കിട്ട് ഒന്ന് നന്നായി തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ ആ തേങ്ങ അരച്ച് വെച്ചത്, തേങ്ങ ചുവന്നുള്ളി ഇട്ട് അരച്ച് വെച്ച തേങ്ങ, വേറെ ഒന്നും ചേർക്കണ്ട, തേങ്ങ മാത്രം, ചുവന്നുള്ളി മാത്രം ചേർത്താൽ മതി. ആ അരച്ചത് ഇതിലേക്ക് ചേർക്കാം. അപ്പം നമ്മൾ എന്നിട്ട് ഒന്നൊരു തിള വന്നാൽ കറി റെഡിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചാണെങ്കിൽ ആ വെണ്ടക്കൻ്റെ കൂട്ട് നമുക്കിതിലേക്ക് ഇടാം. തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ആ വെണ്ടക്കാൻ്റെ കൂട്ട് അതിലേക്ക് ഇടാം. നന്നായി വടിച്ച് അതിലേക്ക് ഇടാം. ഇനി ഒന്ന് തിള വന്നാണെങ്കിൽ എപ്പോഴാണ് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. നേരത്തെ നമ്മൾ ഉപ്പിട്ടതിനെ കൊണ്ട് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിടാം.
ഉപ്പിട്ട് അത് നന്നായി മസാല കലുവെന്ന് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞാലാണ് തേങ്ങ ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലോണം തിള വരുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ അതിലേക്ക് ഒഴിക്കാം. തേങ്ങ അരച്ച് വെച്ച തേങ്ങ നന്നായിട്ട് എന്നിട്ട് നന്നായി ഇളക്കാം. മിക്സി കഴുകി ഒഴിക്കുക. ഒഴിച്ചുകൂടാ, മതി മതി. ഓഫാക്കണതിന് പകരം നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഒരു തള വന്നാൽ ഓഫാക്കാം. അപ്പം നമ്മളെ അടിപൊളി വെണ്ടക്ക മസാലക്കറി റെഡി. തള വന്നിട്ടുണ്ട്, ഓഫാക്കാം നമുക്ക്. ഓക്കെ, അപ്പം ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത റെസിപ്പിയായി വരുന്നത് വരെ.